നിങ്ങൾക്കറിയാവുന്ന കഥയായിരിക്കെങ്കിലും അത് പറഞ്ഞു പോകണമല്ലോ. ഭഗവാൻ യുദ്ധം ഒഴിവാക്കാനുള്ള ദൂതിനായി ദുര്യോധനന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നുണ്ട്. വലിയ രീതിയിലുള്ള സദ്യയാണ് ഭഗവാൻ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഭഗവാൻ പറഞ്ഞു, ഞാനിവിടെ താമസിക്കില്ല, ഞാനൊരു പർപ്പസിനായിട്ട് വന്നതാണ്, ഒരു കാര്യത്തിന് വന്നതാണ്, ഞാൻ വിദുരരുടെ കൊട്ടാരത്തിൽ തങ്ങിക്കോളാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാൻ അദ്ദേഹത്തിന്റെ രഥത്തിൽ വിദുരരുടെ കൊട്ടാരത്തിൽ എത്തിയപ്പോ വിദുരർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വളരെ, ഇതിന് നിങ്ങൾ ഭാഗവതം നോക്കിയിട്ട് ഈ കഥ ഉണ്ടോ എന്ന് ചോദിക്കരുത് കേട്ടോ. അങ്ങനെയുള്ളൊരു വളരെ ഒരു ഭഗവാന്റെ ആ ഒരു കാരുണ്യം മനസ്സിലാക്കാനുള്ള കഥയായിട്ട് മാത്രം എടുത്താൽ മതി. അപ്പോ ഭഗവാൻ വിദുരരുടെ കൊട്ടാരത്തിൽ എത്തുന്ന സമയത്ത്, ചെറിയ വീടാണ്, നിങ്ങൾക്കറിയാം, വിദുരർ വളരെ സാത്വികമായിട്ടുള്ള ജീവിതം നയിക്കുന്ന, ദുര്യോധനന്റെ അത്ര അല്ലെങ്കിൽ ഹസ്തിനപുരിയിലെ കൊട്ടാരം പോലെ വലിയ കൊട്ടാരം എന്നുള്ള ആളല്ല, ചെറിയ വീടാണ്. ആ വീട്ടിലുള്ള ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം വളരെ ഈ പറയുന്ന പോലെ ജാതീയമായി താഴ്ന്ന ശ്രേണിയിലാണെന്ന് പറയപ്പെടുന്ന ആളുകൾ കൂടിയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഗുരുവായൂരപ്പൻ പോകുന്നത്. ഭഗവാൻ അവിടെ ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ ആരും തുറക്കുന്നില്ല. കാരണം വീട്ടിൽ ആര് മാത്രമേ ഉള്ളൂ? വിദുരരുടെ ഭാര്യ മാത്രമേ ഉള്ളൂ. ഭാര്യ ആരാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഒന്നിങ്ങനെ മറ്റേ ഈ ഓടാമ്പലൊക്കെ നീക്കി നോക്കുമ്പോഴാണ് ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ആ മയിൽപ്പീലി കാണുന്നതാണ്. മയിൽപ്പീലി കുത്തിവെച്ച ഒരാൾ മാത്രമേ കാണാൻ വരാറുള്ളൂ അല്ലെ? ആ മയിൽപ്പീലി കണ്ടപ്പോ തന്നെ വന്ന ആരാന്നുള്ളത് മനസ്സിലായി. ചാടിക്കേറി വാതിലൊക്കെ തുറന്ന് ഭഗവാനെ കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഒരു ആട്ടുകെട്ടിലുണ്ടായിരുന്നു, അതിന്റെ മുകളിൽ ഇരുത്തി ഇത്ര. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും വേണം. ഭഗവാനെ കണ്ട് ഈ വിദുരരുടെ ഭാര്യയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നതാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള കാഴ്ച പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഭഗവാൻ വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ എന്താ ഭഗവാന് കൊടുക്കുക എന്ന് വിചാരിച്ച് ഓടിപ്പോയി നോക്കിയപ്പോ അവിടെ കണ്ടത് കുറച്ച് പഴമാണെന്നാണ്, നേന്ത്രപ്പഴം. അപ്പൊ അതെടുത്ത് കൊണ്ടുവന്നു, നേരെ ഭഗവാന്റെ കാൽക്കീഴിലിരുന്നു, ഒരു പഴം എടുത്തു, ആ പഴത്തിന്റെ തൊലി ഇങ്ങനെ ഉരിച്ചു, നേരെ ഭഗവാന്റെ നേരെ നീട്ടി, ഭഗവാൻ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വിദുരർ ഇത് കണ്ടുകൊണ്ട് വരുന്നത്. വിദുരർ കണ്ടുകൊണ്ട് വരുമ്പോൾ ഒരാള് ഒരു ആട്ടുകെട്ടിൽ ഇരുന്ന് ഇങ്ങനെ ആടുന്നു, ഒരു സ്ത്രീ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ പഴത്തൊലി ഇങ്ങനെ തൊലിക്കുന്നു, കൊടുക്കുന്നു. വിദുരൊന്നും കൂടെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി, ഇത്ര എന്താ ഇപ്പൊ ഈ കൊടുക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഈ പഴം താഴെ ഇട്ട് ഈ പഴത്തൊലിയാണ് ഗുരുവായൂരപ്പന്റെ വായിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അത്രയധികം അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുന്നില്ല. ആ ഭക്തിയുടെ ആ ഒരു പാരമ്പര്യത്തിൽ കണ്ണ് നിറഞ്ഞ് ഞാൻ എന്റെ ഭഗവാൻ എന്ത് കൊടുക്കും എന്ന് കൃത്യമായിട്ടുള്ള ബോധ്യമില്ലാതെ ഭക്തിയുടെ ആനന്ദ ലഹരിയിൽ ആറാടി നിൽക്കുന്ന വിദുരരുടെ ഭാര്യ കൊടുത്ത പഴത്തൊലി കഴിച്ച ആളാണ് ഗുരുവായൂരപ്പൻ.